ഈ ഒരു ബസ്സാണ് പിന്നെ സ്റ്റേ സർവീസ് ആയിട്ട് വരുന്നത്. രാത്രി നമ്മുടെ മുണ്ടക്കൈയിൽ പോയിട്ട് അവിടെ ആളുകളെ ഇറക്കിയതിന് ശേഷം ഇവിടെ ചൂരൽമലയിൽ ഇപ്പോൾ ആ സ്കൂളിന്റെ അടുത്താണ് നമ്മൾ സ്റ്റേ കിടക്കുന്നത്. അങ്ങനെയുള്ള ബസ്സാണ്.
സ്വാഭാവികമായിട്ടും ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമായ വണ്ടിയാണ്.
അതെ, ചൂരൽമലക്കാരുടെ ഒരു സ്പന്ദനമാണ് ഈ ബസ്. ഒരുപാട് ആളുകൾ വിളിച്ച് സംസാരിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഇതാണ്. ഇവിടുത്തെ നാട്ടുകാരെ പോലെ തന്നെ ഈ ബസ്സിനും ഉണ്ടാവും സങ്കടം ഈ സംഭവത്തിൽ. ശരി, ഓക്കെ.
ഇതിപ്പോ എത്ര ദിവസം കഴിഞ്ഞ്? അന്നത്തെ ദിവസം കഴിഞ്ഞ് ഇന്നല്ലേ ഒരു ബസ് അല്ലേ?
പെട്ടെന്ന് കയറും കയറാണെങ്കിൽ.
അന്നത്തെ ദിവസം കഴിഞ്ഞ് ഇന്നാണ് ആദ്യമായിട്ട് ബസ് എടുക്കാൻ പറ്റിയത് അല്ലേ? അന്ന് സാറ് തന്നെയായിരുന്നു അവിടെ വണ്ടി കൊണ്ട് അന്ന് ഹാൾട്ടാക്കി സാറ് തന്നെയായിരുന്നു ആദ്യം?
അതിനുശേഷം ഇന്നാണ് എടുക്കുന്നത്.
വേറെ
അല്ല, ഞാനല്ല, നമ്മൾ ഡ്രൈവറായിരുന്നു. ഞാൻ സൂപ്പർവൈസറി ഓഫീസറാണ്.
ആ
ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട ATOന്റെ നിർദ്ദേശപ്രകാരം ഈ ബസ് ഇവിടുന്ന് റിലീഫ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
സാർ, ഇത് അവസാനത്തെ സർവീസ് ആവൂലേ മുണ്ടക്കൈയിലേക്കുള്ള?
എങ്ങനെ?
മുണ്ടക്കൈയിലേക്കുള്ള ലാസ്റ്റ് സർവീസ് ആവൂലേ?
ആ ലാസ്റ്റ് സർവീസാണ് ഈ ബസ്. സാധാരണ രാത്രി മുണ്ടക്കൈയിൽ പോയി സ്റ്റേ വേണ്ടുന്നത്. മുണ്ടക്കൈയിലായിരുന്നു ഈ ബസ് സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം സ്റ്റാഫ് താമസിക്കുന്ന അവിടെ പാമ്പിന്റെ ശല്യം കണ്ടിട്ട് ഇവിടുന്ന് ഞാൻ നാട്ടുകാരെല്ലാവരും കൂടി ഇവിടെ ചൂരൽമലയ്ക്ക് മാറ്റി ഷിഫ്റ്റ് ചെയ്ത് തന്നതാണ്. അതുകൊണ്ട് അവരുടെ കാര്യത്തിലും നമുക്ക് ആശ്വസിക്കാൻ പറ്റില്ല, എങ്കിലും ഒരു അപകടമില്ലാതെ കഴിച്ചിലായി.
അല്ല, ഇനി സർവീസ് ഉണ്ടാവില്ലെന്ന്?
സർവീസ് ഉണ്ടാവും, സർവീസ് ഉണ്ടാവും. ഇവിടെ റിക്കവറി ആവുന്നതിനനുസരിച്ച് സർവീസ് ഉണ്ടാവും.
അത്
സർവീസിന് നമുക്ക് KSRTC ഇവിടെ നിന്ന് ഒഴിവാക്കാൻ കഴിയില്ല. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ് KSRTC.
ഇവിടെ ഒരു ജനജീവിതം, ഇനിയൊരു ജനജീവിതം.
ജനജീവിതം ഇനിയും ശരിയാവും, ഒരുപാട് നഷ്ടങ്ങളുണ്ടെങ്കിലും.
അപ്പൊ ഈ ഡ്രൈവറും കണ്ടക്ടറും ബസ് അവിടെ ഇട്ടിട്ട് ചൂരൽമലയാണോ സ്റ്റേ ചെയ്തോണ്ടിരുന്നത്?
അല്ല, ബസ് ഈ ബസ്സിന്റെ അടുത്ത് തന്നെ ഒരു റൂമിലാണ് അവർ സ്റ്റേ ചെയ്തുകൊണ്ടിരുന്നത്.
റൂമില് ആ മുണ്ടക്കൈ തന്നെ,
അതെ, ഈ മുണ്ടക്കൈയിലല്ല, ഇവിടെ ചൂരൽമല, ഈ ചൂരൽമല സ്കൂളിനോട് അടുത്ത്
ചൂരൽമല. അപ്പൊ ഈ ബസ് അപ്പുറത്തെത്തി എങ്ങനെയാന്ന്?
അവിടെ ആയിരുന്നു ഇതിന്റെ സ്റ്റേ റൂം.
സ്റ്റേ റൂം.
ആ അതെ അതെ, ശരി, ഓക്കെ.
അപ്പൊ അവിടെ ഹാൾട്ട് ചെയ്താണ്, ഇവിടെ വരെയായിരുന്നു ഉണ്ടായിരുന്നു അല്ലേ?
ഡ്രൈവറും കണ്ടക്ടറും വിശ്രമിക്കാനായി ഇവിടേക്ക് വരികയായിരുന്നു. അവർ ബസ് നിർത്തി വിശ്രമിച്ച സ്ഥലത്തിന് പിന്നിലുള്ള സ്ഥലത്താണ് വലിയ ആൾനാശവും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ കണ്ടക്ടറും ഡ്രൈവറും രക്ഷപ്പെട്ടു. ഇപ്പോൾ 6 ദിവസത്തിന് ശേഷമാണ് ബസ് ബെയിലി പാലത്തിലൂടെ കൽപ്പറ്റയ്ക്ക് കൊണ്ടുപോകുന്നത്.
മാറിക്കൊടുക്കേ.